Hi all, welcome back our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരമായപ്പോൾ പാടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനും ആ, എന്താ ചേച്ചിയും sandhyammaയുണ്ട്.
അപ്പോൾ ഞങ്ങൾ നടന്ന് പോവാണ്. അപ്പോൾ ആ വഴി നമ്മുടെ ആലീസ് ആൻറ്റിയുടെ വീട്ടിൽ മൾബറികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ മൾബറി പറിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ. അപ്പം കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വന്ന് പറിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും പാടത്ത് പോകുന്ന സമയത്ത് നമ്മൾ പറിച്ച്, അപ്പോൾ ഇന്ന് നമ്മൾ കൊമ്പൊക്കെ ചായ്ച്ചിട്ട് പറിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മേലത്തൊന്നും പറിക്കാറുണ്ടായില്ല. ഈ താഴെയുള്ള കയ്യെത്തും ദൂരത്ത് കിടക്കുന്നതൊക്കെയായിരുന്നു പറിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിപ്പോൾ നമ്മൾ sandhyamma ഉള്ളതുകൊണ്ട് തന്നെ കൊമ്പൊക്കെ ചായ്ച്ച് നിന്ന് മുകളിലുണ്ടായൊക്കെ പഴുത്തതൊക്കെ നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. കാരണം sandhyamma പറഞ്ഞു നാളെയൊക്കെ ആകുമ്പോഴേക്കും ഇത് നിലത്ത് വീണ് പോകുന്നുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാം ഓൾമോസ്റ്റ് പറിച്ചെടുത്തു. അങ്ങനെ നമ്മൾ നേരെ പാടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. വെയിലായതുകൊണ്ട് തന്നെ വേറെ അങ്ങോട്ട് sandhyamma വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ എങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം നിന്ന് കുറച്ച് മൾബറീസൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ കുഞ്ഞാറുകൾ ഒഴുകുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കുഞ്ഞരുവികൾ ഒഴുകുന്നുണ്ട്. അപ്പോൾ വലിയ കനാലിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞില്ലേ ഭയങ്കര വെയിലായതുകൊണ്ട് വേറെ എങ്ങോട്ടും നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൾബറിയൊക്കെ കഴിച്ച്. അപ്പോൾ ഇതൊരു മിനി വ്ളോഗാണ്, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ. നമ്മൾ വെറുതെ evening ആയപ്പോൾ നടക്കാൻ ഇറങ്ങിയതാണ്. ഇതാണ്. അങ്ങനെ ഞാൻ മൾബറി ലിപ്സ്റ്റിക്കാക്കി അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് മൾബറി അമ്മാമ്മയ്ക്കും കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വന്നവരെ ടാറ്റാ, ബൈ.